ആരുമേ കാണാതെ പെയ്യാൻ വിതുമ്പുന്ന കാർമേഘ ദുഃഖമാം രാത്രി മഴ പെയ്യുന്ന നേരത്ത് എന്റെ മനസ്സിലും പെയ്തുപോയി നഷ്ടബാല്യത്തിൻ മഴ. മാരുതൻ മന്ദഹാസം ചൊരിഞ്ഞെത്തിടും മണ്ണിനും വിണ്ണിനും കുളിർക്കോരി നൽകിടും. അറിയാതെ എൻ മനം പാടിടും പാട്ടുകൾ മൂകമായി നിൽക്കുന്നു ഇന്നുമെന്നോർമ്മയിൽ. ചാറ്റൽ മഴയിലൂടോടിക്കളിച്ചു നാം, പുഴയിലെ മീനിനെ ചൂണ്ടയിട്ടന്നു നാം. പുസ്തകത്താളിൽ ഒളിപ്പിച്ച പീലികൾ അദ്ഭുതം കാട്ടുന്നതും കാത്തിരുന്നു നാം. ഘോഷമായി പെയ്യുന്ന പേമാരി കണ്ടു നാം, താളിൻ നിലകളെ കുടയായി പിടിച്ചതും. ചിന്തയിൽ നൊമ്പരം നൽകിടും ഓർമ്മകൾ നഷ്ടബാല്യത്തിന്റെ നന്മയാം ഓർമ്മകൾ. ചിന്തയിൽ വെന്തുരുകിടുമീ എൻ മനം, അലതല്ലിടും തിരമാല പോലെൻ മനം. കുളിരായി നിറയുന്നൊരോർമ്മകൾ മാത്രമെൻ കൂട്ടിനായുണ്ടെന്നതും പ്രിയ സത്യമായി. കുളിരായി നിറയുന്നൊരോർമ്മ.